1958 ജൂൺ 26-ന് ജ്ഞാനലക്ഷ്മിയുടെയും ഗോപിനാഥൻ പിള്ളയുടെയും മകനായി കൊല്ലം ജില്ലയിലാണ് ജനനം. അച്ഛൻ ഗോപിനാഥൻ പിള്ള സിനിമാ വിതരണ കമ്പനി നടത്തിയിരുന്നു. 1965-ൽ ഏഴാമത്തെ വയസ്സിൽ KS Sethumadhavan സംവിധാനം ചെയ്ത ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി അഭിനയ രംഗത്തേക്ക് കടന്നുവന്നത്. Thangassery Infant Jesus Anglo Indian ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സുരേഷ് ഗോപി കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ നിന്നും സുവോളജിയിൽ ബിരുദവും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. 1986-ൽ സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായ TP Balagopalan MA എന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്തേക്ക് പ്രവേശിച്ചു. 1986-ൽ രാജാവിന്റെ മകൻ എന്ന സിനിമയിലൂടെ അദ്ദേഹം ശ്രദ്ധേയനായി. മമ്മൂട്ടി നായകനായ സായം സന്ധ്യ, പൂവിന് പുതിയ പൂന്തേൻ എന്നീ സിനിമകളിൽ സുരേഷ് ഗോപി വില്ലൻ കഥാപാത്രം ചെയ്ത് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. 1987-ൽ റിലീസായ മോഹൻലാൽ ചിത്രമായ 20-ാം നൂറ്റാണ്ട് എന്ന സിനിമയിലെ വില്ലൻ വേഷം സുരേഷ് ഗോപിയുടെ അഭിനയ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി. പിന്നീട് നിരവധി സിനിമകളിൽ വില്ലനായും ഉപനായകനായും വേഷമിട്ട് മലയാള സിനിമയിൽ അദ്ദേഹം സജീവ സാന്നിധ്യമായി. 1990കളുടെ തുടക്കത്തിലാണ് സുരേഷ് ഗോപി നായകനായി അഭിനയിക്കാൻ തുടങ്ങിയത്. രഞ്ജി പണിക്കരുടെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത തലസ്ഥാനം എന്ന സിനിമ വൻ വിജയം നേടിയതോടെയാണ് സുരേഷ് ഗോപി നായക പദവിയിലേക്ക് ഉയർന്നത്. പിന്നീട് ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, സുരേഷ് ഗോപി കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളായിരുന്നു. ഏകലവ്യൻ, മാഫിയ, കമ്മീഷണർ എന്നീ സിനിമകൾ ഈ കൂട്ടുകെട്ടിൽ വൻ വിജയം നേടിയിരുന്നു. കമ്മീഷണർ സിനിമയുടെ വിജയത്തോടെ സുരേഷ് ഗോപി സൂപ്പർ താര പദവിയിലേക്ക് ഉയർന്നു. മലയാള സിനിമയിൽ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർക്ക് ശേഷം ആ വിശേഷണം ലഭിക്കുന്ന മൂന്നാമത്തെ താരമായി അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു. പോലീസ് വേഷങ്ങളിലൂടെ സുരേഷ് ഗോപിയുടെ ഉജ്ജ്വല പ്രകടനമായിരുന്നു മലയാള സിനിമയിൽ അദ്ദേഹത്തെ പ്രശസ്തനാക്കിയ മറ്റൊരു ഘടകം. ആക്ഷൻ സിനിമകളാണ് അദ്ദേഹത്തിന് കൂടുതൽ ചെയ്തതെങ്കിലും 1997-ൽ ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടത്തിലെ പെരുമലയൻ എന്ന കഥാപാത്രം 1997-ൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. ആ വർഷത്തെ തന്നെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി ഏകദേശം 300ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. 2016-ൽ രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് 5 വർഷം സിനിമയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇല്ലാതായി. പിന്നീട് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം 2021-ൽ നിതിൻ രഞ്ജി പണിക്കർ സംവിധാനം ചെയ്ത കാവൽ എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തി. 2022-ൽ രാജ്യസഭാ കാലാവധി പൂർത്തിയായതോടെ വീണ്ടും സിനിമകളിൽ സജീവമായി. നല്ലൊരു ഗായകൻ കൂടിയായ ഇദ്ദേഹം കോടീശ്വരൻ എന്ന പരിപാടിയിലൂടെ അവതാരകനായും പ്രവർത്തിച്ചു വന്നു. 2024-ലെ രാജ്യസഭാ ഇലക്ഷനിൽ NDA സ്ഥാനാർത്ഥിയായി തൃശൂരിൽ നിന്നും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള ആദ്യ BJP Lok Sabha MP ആയ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാവും. മൂന്നാം മോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ നടക്കുന്ന ഞായറാഴ്ച സുരേഷ് ഗോപിയും സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് സൂചനകൾ.